നെഹേമ്യായുടെ പുസ്തകത്തിൽ ആറാം അധ്യായം. നെഹേമ്യായ്ക്കെതിരെ ഗൂഢാലോചന. ഞാൻ കതക് കൊളുത്തിയില്ലെങ്കിലും മതിൽ പണിത് വിടവുകൾ അടച്ചു എന്ന് സൻബത്തും തോബിയാസും അറേബ്യക്കാരനായ ഗണേഷും മറ്റ് ശത്രുക്കളും അറിഞ്ഞു. സാൻബത്തിലെ ഗേഷെമും എനിക്ക് സന്ദേശമയച്ചു, വരിക, സനോ സമതലത്തിൽ ഏതെങ്കിലും ഗ്രാമത്തിൽ വെച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം, കൂടിക്കാഴ്ച നടത്താം. എന്നെ ഉപദ്രവിക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം. ഞാൻ ദൂതന്മാരെ അയച്ച് അവരോട് പറഞ്ഞു, ഞാനൊരു വലിയ കാര്യം ചെയ്യുകയാണ്, എനിക്ക് വരിക സാധ്യമല്ല. ഞാൻ ഇറങ്ങി വന്ന് പണിമുട പണിക്ക് മുടക്കം വരുത്തുന്നതെന്തിന്? അവർ നാല് പ്രാവശ്യം ഈ സന്ദേശം അയക്കുകയും ഞാൻ അതേ ഉത്തരം നൽകുകയും ചെയ്തു. അഞ്ചാം പ്രാവശ്യവും സാൻബത്തല്ലാത്ത ഭൃത്യന്മാർ എന്നെ തുറന്ന കത്തുമായി അയച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നീയും യഹൂദന്മാരും എതിർക്കാൻ ഉദ്ദേശിച്ചാണ് മതിൽ പണിയുന്നതെന്നും നീ അവരുടെ രാജാക്കന്മാർ ഉദ്ദേശിക്കുന്നുവെന്നും ജനതകളുടെ ഇടയിൽ കേൾവിയുണ്ട്. ഗെഷേമും അതുതന്നെ പറയുന്നു. യൂദായിൽ ഒരു രാജാവുണ്ടായിരുന്നുവെന്ന് നിന്നെക്കുറിച്ച് ജെറുസലേമിൽ വിളംബരം ചെയ്യുന്നതിന് നീ പ്രവാചകന്മാരെ നിയോഗിച്ചിരിക്കുന്നുവെന്നും കേൾക്കുന്നു. ഇവയെല്ലാം രാജസന്നിധിയിൽ അറിയിക്കും. അതിനാൽ വരിക, നമുക്ക് കൂടിയാലോചന നടത്താം. ഞാൻ അവന് മറുപടി നൽകി, നീ പറയുന്നതൊന്നും നടന്നിട്ടില്ല, എല്ലാം നിന്റെ സങ്കല്പമാണ്. ജോലി ചെയ്യാനാവാത്ത വിധം ഞങ്ങളുടെ കരങ്ങൾ തളർന്നു പോകും എന്ന് കരുതി അവർ ഞങ്ങളെ ഭയപ്പെടുത്താൻ ഉദ്യമിച്ചു. ദൈവമേ, അവിടുന്ന് ഇപ്പോൾ എൻ്റെ കരങ്ങൾ ശക്തിപ്പെടുത്തണമേ. വീട്ടുതടങ്കലിലായിരുന്ന ഷെമയ്യായുടെ അടുത്ത് ഞാൻ ചെന്നു. അവൻ മെഹബാലിൻ്റെ പുത്രനായ ദെലായയുടെ മകനാണ്. അവൻ എന്നോട് പറഞ്ഞു, നമുക്ക് ദേവാലയത്തിനുള്ളിൽ കതകടച്ചിരിക്കാം. അവർ അങ്ങയെ കൊല്ലുവാൻ നോക്കുന്നു. രാത്രിയിൽ അവർ വരും. ഞാൻ പറഞ്ഞു, എന്നെപ്പോലുള്ള ഒരാൾ പേടിച്ചോടുകയോ? എന്നെപ്പോലുള്ള ആരെങ്കിലും ദേവാലയത്തിനുള്ളിൽ ഒളിച്ച് ജീവൻ രക്ഷിക്കുമോ? ഞാനത് ചെയ്യുകയില്ല. അവൻ്റെ വാക്കുകൾ ദൈവപ്രചോദിതമല്ലെന്നും തോബിയായും സാൻബത്തായും കൂലിക്കെടുത്തതുകൊണ്ടാണ് എനിക്കെതിരെ പ്രവചിച്ചതെന്നും എനിക്ക് മനസ്സിലായി. ഭയപ്പെട്ട് ഇപ്രകാരം പ്രവർത്തിച്ച് ഞാൻ പാപം ചെയ്യുന്നതിനും ഇങ്ങനെ എനിക്ക് ദുഷ്കീർത്തി ഉണ്ടായി എന്നെ അവഹേളിക്കുന്നതിനും വേണ്ടി അവർ അവനെ കൂലിക്കെടുത്തതാണ്. എൻ്റെ ദൈവമേ, തോബിയായ്ക്കും സൻബല്ലായ്ക്കും അവരുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നൽകണമേ. പ്രവാചികയായ നവാദിയായ്ക്കെതിരെയും എന്നെ ഭയപ്പെടുത്താൻ ഉദ്യമിച്ച് മറ്റ് പ്രവാചകന്മാരെയും ഓർക്കണമേ. മതിൽ പൂർത്തിയാക്കുന്നു.
ഇങ്ങനെ അൻപത്തിരണ്ടാം ദിവസം ഏലൂൾ മാസം ഇരുപത്തഞ്ചാം ദിവസം പണി പൂർത്തിയായി. ഇതറിഞ്ഞ ഞങ്ങളുടെ ശത്രുക്കളും ചുറ്റുമുള്ള ജനതകൾക്കും ഭയപ്പെട്ട് അവർക്ക് ആത്മവിശ്വാസം നശിച്ചു. ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താലാണ് ഈ പണി നടന്നതെന്ന് അവർ മനസ്സിലാക്കി. അക്കാലത്ത് യൂദയായിലെ ശ്രേഷ്ഠന്മാരും തോബിയായും തമ്മിൽ കത്തിടപാടുകളുണ്ടായിരുന്നു. അവർ ആരായുടെ പുത്രൻ ഷെക്കന്യായുടെ ജാമാതാവായിരുന്നു. തോബിയായുടെ പുത്രൻ യോഹന്നാൻ ബെറേക്കിയായിരുന്നു പുത്രൻ. ഷെമുല്ലാമിൻ്റെ മകളെയാണ് വിവാഹം ചെയ്തിരുന്നത്. അതിനാൽ യൂദയായിൽ പലരും അവൻ്റെ പക്ഷത്തായിരുന്നു. അവർ അവൻ്റെ മുൻപിൽ അവനെ പ്രശംസിച്ചു. ഞാൻ പറഞ്ഞവരെല്ലാം അവനെ അറിയിക്കുകയും ചെയ്തു. തോബിയാ എനിക്ക് ഭീഷണിക്കത്ത് അയച്ചുകൊണ്ടിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.